ഗണേഷ് രാജ് സംവിധാനം ചെയ്ത ആനന്ദത്തിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന നടനാണ് vishak nair. ചിത്രത്തിലെ കുപ്പി എന്ന കഥാപാത്രം പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത കുപ്പിയായിരുന്നു ആനന്ദത്തിലെ ഏറ്റവും വലിയ പോസിറ്റീവ്. എന്നാൽ ആനന്ദത്തിന് ശേഷം വിശാഖിന് ലഭിച്ച കഥാപാത്രങ്ങൾക്കെല്ലാം കുപ്പിയുടെ ഷെയ്ഡ് ഉണ്ടായിരുന്നു. ആന അലറലോടലറൽ എന്ന ചിത്രത്തിലെ ആനപ്പാപ്പൻ മാത്രമാണ് ഇതിൽ വ്യത്യസ്തമെന്ന് പറയാൻ കഴിയുന്ന വേഷം. നടൻ എന്നതിലുപരി കാസ്റ്റിംഗ് ഡയറക്ടറായി vishak പിന്നീട് Malayalam സിനിമയുടെ ഭാഗമായി നിന്നു. ഇടയ്ക്ക് ചില ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ മാത്രം ചെയ്യുന്ന വിശാഖിനെയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. ബോളിവുഡിലും തന്റെ സാന്നിധ്യം അറിയിക്കാൻ ഇതിനിടയിൽ വിശാഖിന് സാധിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റർ മിതാലി രാജിന്റെ ബയോപിക്കായ സബാഷ് മിഥുവിലൂടെയാണ് vishak തന്റെ ബോളിവുഡ് എൻട്രി നടത്തിയത്. പിന്നീട് ബോളിവുഡിലും മികച്ച സിനിമകളുടെ ഭാഗമാകാൻ വിശാഖിന് സാധിച്ചു. കങ്കണ റണാവത്ത് സംവിധാനം ചെയ്ത എമർജൻസിയിൽ സഞ്ജയ് ഗാന്ധിയായി വേഷമിട്ടത് വിശാഖായിരുന്നു. ഏറ്റവും ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ officer on duty തന്റെ പ്രകടനം കൊണ്ട് എല്ലാവരെയും ഞെട്ടിക്കാൻ വിശാഖിന് സാധിച്ചു. ഇന്റർവെല്ലിനോട് അടുക്കുമ്പോഴാണ് വിശാഖിന്റെ കഥാപാത്രം സ്ക്രീനിലെത്തുന്നത്. ഇതുവരെ കാണാത്ത തരത്തിലുള്ള പെർഫോമൻസ് ആണ് vishak ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ കാഴ്ചവെച്ചത്. ലഹരിക്ക് അടിമപ്പെട്ട ക്രിസ്റ്റോ സാവിയോ ഈയടുത്ത് Malayalam ത്തിൽ വന്ന മികച്ച വില്ലന്മാരിൽ ഒരാളാണ്. സിനിമ കാണുന്ന പ്രേക്ഷകന് ആ കഥാപാത്രത്തിനായിട്ട് ഒന്ന് പൊട്ടിക്കാൻ തോന്നുന്ന തരത്തിൽ പെർഫോം ചെയ്യാൻ വിശാഖിന് സാധിച്ചു. നോട്ടത്തിലും നടത്തത്തിലും ഒരു ജങ്കിയായി vishak ജീവിക്കുകയായിരുന്നു. ചില സീനുകളിലെ ചിരി ഡാർക്ക് നൈറ്റ് എന്ന ചിത്രത്തിലെ ജോക്കറിനെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. നായകനേക്കാൾ വില്ലൻ ശക്തനാകുമ്പോഴാണ് ഒരു സിനിമ മികച്ചതാകുന്നത്. അത്തരത്തിൽ ഈ അടുത്ത് വന്ന മികച്ച ചിത്രങ്ങളിലൊന്നാണെന്ന് ഓഫീസർ ഓൺ ഡ്യൂട്ടിയെ പറയാൻ സാധിക്കും. ക്ലൈമാക്സിന് തൊട്ടു മുമ്പ് വരെ നായകന് ഒരു തരത്തിലും കീഴ്പ്പെടുത്താൻ സാധിക്കാത്ത വില്ലൻ സംഘവും അവരുടെ ചെയ്തികളും സിനിമയെ കൂടുതൽ എൻഗേജിംഗ് ആക്കി മാറ്റി. കുപ്പിയിൽ നിന്ന് ക്രിസ്റ്റിയിലേക്ക് എത്തുമ്പോൾ vishak എന്ന നടൻ ഒരുപാട് വളർന്നിട്ടുണ്ടെന്ന് ഉറപ്പാണ്. വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്ത് ഫലിപ്പിക്കാൻ തനിക്ക് സാധിക്കുമെന്ന് vishak ഇതിനോടകം തെളിയിച്ചു. ഇനിയും ഇതുപോലുള്ള മികച്ച കഥാപാത്രങ്ങൾ വിശാഖിനെ തേടിയെത്തുമെന്ന് തന്നെയാണ് വിശ്വാസം.